അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദും ഫർസാനയുടെ കുടുംബവും എയർപോർട്ടിലെത്തി. ഷെഫി ഉസ്താദ് വാഹനം പാർക്ക് ചെയ്യുവാൻ വേണ്ടി പോയി. ഫർസാനയുടെ ഉമ്മയും ഉപ്പയും മക്കളും അവിടെ ഇറങ്ങി നിന്നു. നമുക്ക് അങ്ങോട്ട് കയറി നിൽക്കല്ലേ, ഷെഫി വരട്ടെ. അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ഷെഫി ഉസ്താദും കടന്നു വരുന്നു. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി അന്താരാഷ്ട്ര ആഗമനത്തിൻ്റെ ആ ഭാഗത്തേക്ക് വരുന്നു. എന്നാൽ അതിനു മുമ്പായിട്ട് അതാ ഫർസാനയെ പലരും നോക്കുന്നു. പലരും ഓരോന്ന് അറബിയിലും ഇംഗ്ലീഷിലുമെല്ലാം ചോദിക്കുന്നു. എല്ലാവരുടെയും വിചാരം അവർ അറബിയാണ് എന്നാണ്. കാരണം തികച്ചും അറബി ലുക്കിലാണ് ഇപ്പോൾ ഫർസാനയുടെ ആ ഒരു രൂപം. അതെ, അറബിയുമ്മ ഇടുന്ന അതേ ഡ്രസ്സും, അതുമാത്രമല്ല ശരീരമെല്ലാം നല്ല രീതിയിൽ തടിച്ചു കൊഴുത്ത് ശരിക്കും ഒരു അറബിക് ലുക്ക് തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ അറബിച്ചിയാണെന്നേ തോന്നൂ. പിന്നെ സംസാരിച്ചു കഴിയുമ്പോഴായിരിക്കും പിന്നെ കാര്യങ്ങൾ മനസ്സിലാവുക. ഒരുപാട് ലഗേജുമായി നിൽക്കുന്ന ആ ഒരു സ്ത്രീയെ എല്ലാവരും പല വട്ടങ്ങളിലായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ആ ഭാഗത്തേക്കൊന്നും ശ്രദ്ധിക്കാതെ അവൾ തൻ്റെ വഴിയിലേക്ക് മാത്രം നോക്കി നിന്നു. പെട്ടെന്നാണ് അവളുടെ കണ്ണിൽ അത് പെട്ടത്. റബ്ബേ, ആ ഷെഫി ഉസ്താദ്. അതെ, ഷെഫി ഉസ്താദായിരുന്നു മുൻപിൽ വരുന്നത്. ഉമ്മയും ഉപ്പയും അനിയത്തിയും അനിയനും എല്ലാവരും ഷെഫി ഉസ്താദിൻ്റെ തൊട്ട് പിന്നെ പിറകിലായിട്ടാണ് നടന്നു വരുന്നത്. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു മുഖം കണ്ട അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഹിജാബ് താഴ്ത്തിയിട്ട അവളെ കണ്ടുപിടിക്കുവാൻ കുറച്ച് പ്രയാസമായിരുന്നു. അവർ അതുവഴി വന്നു. പെട്ടെന്ന് അവൾ തൻ്റെ ലഗേജെല്ലാം അവിടെ ഇട്ട് അതാ നേരെ ഷെഫി ഉസ്താദിൻ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് ഓടിപ്പോകുന്നു. ഉമ്മയെയും ഉപ്പയെയും ഒന്നും അവൾ കാണുന്നില്ല. കാണുന്നത് ഷെഫി ഉസ്താദിനെ മാത്രമായിരുന്നു. ഒരു നിമിഷം അവൾ ഉറക്കെ വിളിച്ചു, ഷെഫിക്ക. ആ ഒരു വിളി കേട്ട് ഷെഫി ഉസ്താദ് ഞെട്ടിത്തരിച്ചു പോയി. അതെ, എവിടേക്കോ കേട്ട ആ ഒരു ശബ്ദം. അത് അദ്ദേഹം ചുറ്റുഭാഗത്തുമായി നോക്കുമ്പോൾ അതാ തൻ്റെ മുമ്പിൽ ഒരു ഹിജാബ് ധരിച്ച ഒരു സ്ത്രീ നടന്നു വരുന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയി ഷെഫി ഉസ്താദ്. തൊട്ടുപിറകിലായിട്ട് വരുന്ന ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു, ഉമ്മ, ഉപ്പ, ഉസ്താദെ, പിന്നെ അതല്ലേ അവള്? ഏ? എന്നാൽ ഉമ്മയെയും ഉപ്പയെയും അപ്പോഴേക്കും അവൾ കണ്ടു തിരിച്ചറിഞ്ഞ് അവൾ നേരെ ഓടിയെത്തി ഉമ്മയെയും ഉപ്പയെയും കെട്ടിപ്പിടിക്കുന്നു. ഉപ്പ, ഉമ്മ അസ്സലാമു അലൈക്കും. ഒരുപാട് സമയത്തെ ആ ഒരു കെട്ടിപ്പിടുത്തം, ആ ഒരു കരച്ചിൽ, ശരിക്കും ഉമ്മയും ഉപ്പയും കരഞ്ഞു പോയി. കൂടെ അനിയത്തിമാരും അനിയനും. ഇത്തത്ത ഇത്തത്ത ഞങ്ങളെ വിട്ടിട്ട് എങ്ങോട്ട് പോയത്? കുഞ്ഞനിയത്തിമാരുടെ ആ ഒരു വാക്കുകൾ കേട്ട അവൾ വിതുമ്പിപ്പോയി. ഇത്താത്ത നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടോ, ഇനി എങ്ങോട്ടും പോവില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അവൾ ഹിജാബ് അതുവരെ പൊക്കിയിരുന്നില്ല. ഉമ്മ പറഞ്ഞു, പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടീൻ്റെ മുഖമൊന്ന് കാണട്ടെ ഞാൻ. അവൾ അവളുടെ ഹിജാബ് പതുക്കെ അങ്ങ് പൊക്കി. പൊന്നുമോളുടെ മുഖം കണ്ട് ഉമ്മയും ഉപ്പയും ഞെട്ടിപ്പോയി. റബ്ബേ, തികച്ചും മാറ്റങ്ങൾ വന്ന സുന്ദരിയായൊരു ബീവിയായി ഞങ്ങളുടെ മകളതാ തിരിച്ചു വന്നിരിക്കുന്നു. പെട്ടെന്ന് ഷെഫി ഉസ്താദിൻ്റെ ദൃഷ്ടികളും അവളുടെ മുഖത്തേക്ക് അറിയാതങ്ങ് പതിഞ്ഞു. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. യാ അല്ലാ, എന്താ ഇത്? ശരിക്കും അറബിച്ച് ലുക്കിൽ ഇവൾ ഇത്രമാത്രം സൗന്ദര്യം കൂടാൻ. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകളും വന്നുകൊണ്ടിരുന്നു. അതെ, തികച്ചും വ്യത്യസ്തമായ ഫർസാനിയായി മാറിയിരിക്കുന്നു അവൾ. ഷെഫി ഉസ്താദിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അറിയാതെ ഒരു വട്ടം കൂടി നോക്കട്ടെ എന്ന് വിചാരിച്ചപ്പോഴേക്കും ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അത് വന്നു. ഉസ്താദ് പറഞ്ഞ കാര്യം ഒരിക്കൽ നോക്കാം അറിയാതെ, പക്ഷെ വീണ്ടും നോക്കുന്നത് അത് തെറ്റിലേക്ക് നയിക്കും. ഷെഫി ഉസ്താദ് തൻ്റെ കണ്ണുകൾ താഴ്ത്തി. മോനെ, ഉപ്പ, ഇവിടുത്തെ ലഗേജൊക്കെ ഇതാ ഇവിടെയുണ്ട്. വലിയ മൂന്ന് പെട്ടികളും ഹാൻഡ് ബാഗുമൊക്കെ അടങ്ങിയ ആ ഒരു ട്രോളി ഷെഫി ഉസ്താദ് തന്നെ പതുക്കെ തള്ളിക്കൊണ്ടുവന്ന് വാഹനത്തിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റി. ഉമ്മയെയും ഉപ്പയെയും തിരിച്ചു കിട്ടിയ നേരിൽ കണ്ട സന്തോഷത്തിലാണ് അവൾ. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതെ, എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, അന്ന് ഞാൻ അവരെ ഇട്ടിട്ട് പോയത്. ഉപ്പ. ആ പിതാവിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നു. ഉപ്പ, ഉപ്പാൻ്റെ കുട്ടിക്ക് മാപ്പ് തരണം. അവൾ കരഞ്ഞുകൊണ്ട് ഉപ്പയോട് പറഞ്ഞപ്പോൾ, ഏയ് എന്തെൻ്റെ കുട്ടി പറയണത്, ഉപ്പാൻ്റെ കുട്ടിക്കൊക്കെ എന്നോ ഉപ്പ മാപ്പ് തന്നല്ലേ? ഏ ഉപ്പാൻ്റെ കുട്ടി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, വരി. ഉമ്മയും കരയുകയായിരുന്നു. ഷെഫി ഉസ്താദ് ലഗേജുകളെല്ലാം അതാ കാറിനകത്തേക്ക് വെച്ചു. അവളും ഉമ്മയും ഉപ്പയുമെല്ലാം അതിൽ കയറുന്നു. ഷെഫി ഉസ്താദിന് എന്ത് പറയണം എന്നായിപ്പോയി. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളായിരുന്നു വന്നിരുന്നത്. അങ്ങനെ അതാ അവർ യാത്ര തിരിക്കുകയാണ്. ഫർസാന ആ നിമിഷം ഓർത്തു തൻ്റെ പൊന്നുമോനെ, നൂർമോനെ. അവൾ വിതുമ്പുന്നത് കണ്ട് ഉമ്മ ചോദിച്ചു, മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തേ? ഏ ഞങ്ങളൊക്കെ കണ്ടില്ലേ, ഇനി എന്താ ഉമ്മാൻ്റെ കുട്ടി വിതുമ്പുന്നത്? ഉമ്മ, ഒരു പക്ഷേ ഉമ്മയോടത് തുറന്നു പറഞ്ഞാൽ വേണ്ട, എന്തിനാണ് വെറുതെ അവരുടെ ആ ഒരു സന്തോഷം നഷ്ടപ്പെടും. അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണ്ട. ഉമ്മ, ഞാനേ അറബി വീട്ടിലത്തെ ആളുകളെയൊക്കെ ഓർത്തു പോയതാണ്. നല്ല ആളുകളായിരുന്നു ഉമ്മ. മോളെ, ഉമ്മാന്റെ ദുആ എപ്പോഴും ഉണ്ടാവും മോൾക്ക്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പടച്ച റബ്ബ് കാത്തു രക്ഷിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഫർസാനക്ക് അറബ് നാട് വിട്ട് ദാ നാട്ടിലെത്തിയപ്പോൾ ശരിക്കും ഇവിടെയുള്ള റോഡുകളെല്ലാം വളരെയധികം ഇടുങ്ങിയ പോലെ, ഒരുപാട് കച്ചറകളുള്ളതുപോലെ, വിശാലമായ അറബ് നാട്ടിലെ ആ റോഡിൽ നിന്ന് ഈ ഒരു കേരളത്തിലെ നാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഓട്ടോറിക്ഷകൾ, അതെല്ലാം സത്യം പറഞ്ഞാൽ മറന്ന കാഴ്ചകളായിരുന്നു. അതെല്ലാം കാണുവാൻ പറ്റി. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് തലങ്ങും വിലങ്ങും കിടക്കുന്ന വാഹനങ്ങൾ, ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഹോണടികൾ, അങ്ങനെ പല പല രീതിയിലുള്ള മാറ്റങ്ങൾ. അവൾ ശരിക്കും വിചാരിച്ചു, റബ്ബേ, അറബ് നാട് എത്രമാത്രം അച്ചടക്കത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും അവിടെ. പക്ഷേ ഇവിടെ ആകെ എന്തെന്നറിയില്ല, മൊത്തത്തിൽ ആകപ്പാടെ ഒരു തിരക്ക് പിടിച്ച നഗരം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ തന്നെയായാലും അതാ ഷെഫി ഉസ്താദ് ഫർസീനയോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. മോളെ, ഇനി പോകുന്നുണ്ടോ? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾ പറഞ്ഞു, ആ പോകാതിരിക്കാൻ പറ്റില്ല. ഓ, എവിടെയാണ്? ഞാൻ അറബി വീട്ടിലാണ്. ഓ, അങ്ങനെ. സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ തന്നെ ഫർസാനക്ക് മടി വരികയായിരുന്നു. കാരണം റബ്ബേ, ഞാൻ അന്ന് പോയ ആ പോക്ക് ഛേ വേണ്ടില്ലായിരുന്നു. അന്ന് ഏത് നിമിഷത്തിലാണ് എനിക്കങ്ങനെ പോകാൻ തോന്നിയത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ കുഞ്ഞ് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് അതിലേറെ ടെൻഷനും. എന്തൊക്കെ തന്നെയായാലും ഉപ്പ പറഞ്ഞു, മോനെ അവിടെ എവിടെയെങ്കിലും ഒന്ന് വണ്ടി സൈഡാക്ക്, എൻ്റെ കുട്ടിയെ കുറച്ച് ചായ ഞാൻ വാങ്ങി കൊടുക്കട്ടെ. ഉപ്പ അതൊന്നും വേണ്ടുപ്പ, എനിക്ക് വീട്ടിൽ ഉമ്മ ഉണ്ടാക്കിയതുണ്ടെങ്കിൽ മതി. മോളെ, വീടെത്തുമ്പോഴത്തേനും ഉമ്മാൻ്റെ കുട്ടിക്ക് വിശക്കൂലേ? ഇല്ലുമ്മ, ഇത് കണ്ടില്ലേ എൻ്റെ ബാഗിൽ, ഹാൻഡ് ബാഗിൽ ഫ്ലൈറ്റിൽ നിന്ന് തിന്നാനുള്ള സാധനങ്ങളും ഒക്കെ വെച്ചിരുന്നു, പക്ഷെ എനിക്ക് തിന്നാൻ കഴിയണ്ടേ. തൻ്റെ മകളുടെ ആ ഒരു മനോഹരമായ ആ മുഖം കണ്ടപ്പോൾ ഉമ്മ തന്നെ ശരിക്കും അത്ഭുതപ്പെടുകയാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് എത്ര മാറ്റാണ് വന്നത്. തൻ്റെ മകൾ പ്രസവിച്ച് എണീറ്റതാണ് എന്നുള്ള കാര്യമൊന്നും ആ ഉമ്മ അറിയുന്നില്ല, അതിനെക്കുറിച്ച് അറിയിച്ചിട്ടുമില്ല. അങ്ങനെ അതാ ഷെഫി ഉസ്താദും ഫർസാനയും ഉമ്മയും ഉപ്പയും ഫാമിലിയും കൂടി അവരുടെ വീട് ലക്ഷ്യമാക്കി പോകുന്നു. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഫർസാന എന്ന ജസീനയുടെ വീട് എത്തുന്നു. ലഗേജുകളെല്ലാം ഷെഫി ഉസ്താദ് തന്നെ എടുത്ത് പുറത്തേക്ക് വെച്ച് സിറ്റൗട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നു.
ഷെഫി ഉസ്താദ് പെട്ടെന്ന് തന്നെ യാത്ര പറയുകയാണ്. ഉസ്താദേ, എന്നാൽ ഞാനങ്ങോട്ട്. മോനെ പോവല്ലേ, ഉസ്താദിൻ്റെ കുട്ടി പോവല്ലേ, നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോവല്ലോ. ഉസ്താദേ, ഞാൻ പിന്നെ വരാം ഇൻഷാ അല്ലാ. എന്നാൽ ഷെഫി ഉസ്താദ് പോകുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഫർസാനക്കും വല്ലാത്തൊരു സങ്കടം. ഇക്ക, നിങ്ങൾ പോവുകയാണോ? അവളുടെ ആ ഒരു ശബ്ദം കേട്ട് സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. പടച്ചോനെ അല്ലാ, ആ ഞാൻ പിന്നെ വരാം, ഓക്കെ ശരി കേട്ടോ. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോഴേക്കും ഉപ്പ പറഞ്ഞു, മോനെ പോവല്ലേ, ഇതൊക്കെ കണ്ടിട്ട് പോകാം. ഏയ് വേണ്ടപ്പാ, അതൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുക്കേ, ഞാൻ എപ്പോഴും കാണുന്നത് തന്നെയല്ലേ. മോനെ എന്നാൽ ചായ കുടിച്ചിട്ട് പോകാം. ഉമ്മ ഉണ്ടാക്കിയ ചായയും കടിയും ഷെഫി ഉസ്താദിൻ്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. ഷെഫി ഉസ്താദ് അല്പം അതിൽ നിന്ന് കഴിച്ചു. ഉമ്മ അൽഹംദുലില്ലാ റാഹത്തായി, എന്നാ ഞാൻ പോട്ടെ, ഇൻഷാ അല്ലാ പിന്നെ വരാം. മോനെ ഞാൻ വിളിക്കുമ്പോൾ ഈ എൻ്റെ പെണ്ണിനെയും കൂട്ടി ഇങ്ങോട്ട് വാട്ടോ. ഏ ഫർസാന കേൾക്കാതെയാണ് ഉപ്പ അത് പറഞ്ഞത്. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ഷെഫി ഉസ്താദ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. എന്നാൽ തൻ്റെ പൊന്നുമോളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആ ഒരു പിതാവും മാതാവുമെല്ലാം. ഉമ്മാൻ്റെ കുട്ടി എങ്ങനെ ഗൾഫിലെത്തിയത്? എന്താണ് അവിടുത്തെ അവസ്ഥ? പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് അവിടെ സുഖമല്ലേ? ഉമ്മ, എനിക്ക് എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ ഈ മാസം ലാസ്റ്റിന് തിരിച്ചു പോകണം. മോളെ എന്തീ നീ പറയുന്നത്? ഏ എന്ത് കുട്ടി പറയണത്? ഇവിടെ നിൽക്കാനും ഒഴിവില്ലേ? ഉമ്മ ഉണ്ട്, പക്ഷേ നമ്മൾ അറബികളുടെ ഇടയിലൊക്കെ നിൽക്കുമ്പോഴേ അവർക്കനുസരിച്ച് നിൽക്കണ്ടേ? ആ അതും ശരിയാണ് മോളെ. എന്തൊക്കെ തന്നെയാലും ഫർസാന എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട് അവിടെ. പക്ഷേ ഒരു പക്ഷേ എന്നെ മറ്റവനെങ്ങാനും കണ്ടാൽ അതും പ്രശ്നമാണ്. റബ്ബേ നീ കാക്ക്. എന്തൊക്കെ തന്നെയായാലും അതാ ജസീന എന്ന ഫർസാന പ്രിയപ്പെട്ട ഉമ്മയുടെയും ഉപ്പയുടെയും ഷെഫി ഉസ്താദിൻ്റെയും അരികിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നുസൈബ വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കി നിന്നു. അപ്പോഴതാ തെളിഞ്ഞു വരുന്നു തൻ്റെ പൊന്നുമോൻ്റെ ആ ഒരു മുഖം. ഫർസാന അത് ഓർക്കുന്നു, തൻ്റെ പൊന്നുമോൻ്റെ ആ ഒരു കളിക്കൊഞ്ചൽ ചിരി. അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു, വല്ലാതെ പ്രയാസപ്പെട്ടു. റബ്ബേ. മോളെ, ഫർസാനിയതാ ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോളെന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ഉമ്മ അത് ഒന്നുമില്ലല്ലോ മോളെ. എന്താ പിന്നെ അറബിയെല്ലാം തന്നില്ലേ പോന്നപ്പോഴൊക്കെ? ഉമ്മ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ എന്താ മോളെ ഒരു പക്ഷേ? എന്നാലും അൽഹംദുലില്ലാ എൻ്റെ കുട്ടി എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, അതന്നെ വലിയ ഭാഗ്യം. മോളെ സ്വപ്നം പോലെ ഉമ്മ എത്രമാത്രം ദിക്റും ദുആയും സലാത്തും ചൊല്ലിക്കണം ഉമ്മ. മോൾക്ക് വല്ല പിടുത്തമുണ്ടോ? അതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു.
ഉമ്മക്ക് തൻ്റെ പൊന്നുമോളെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഉപ്പക്കും. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല. പർദ്ദയെല്ലാം മാറ്റി അവൾ ഒരു അറബിക് ഡ്രസ്സ് അത് വീട്ടിൽ നിന്നിറങ്ങുന്നു. ഉമ്മ അത് കണ്ടു പറഞ്ഞു, മോളെ മാഷാ അല്ലാ, അമ്മാൻ്റെ കുട്ടിയുടെ അറബിച്ചിയെ പോലെ തന്നെ ഉണ്ട്. ആ ഉമ്മ അവരുടെ കൂട്ടത്തിലല്ലേ ജീവിക്കുന്നത്, അപ്പോൾ പിന്നെ അതങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മനസ്സിൽ പല പല ചിന്തകളും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. റബ്ബേ വേണ്ട. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ, കാർ ഓടിച്ചു കൊണ്ടുപോകുന്ന ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, അള്ളാഹുവേ, ഓ അവൾ ആളാകെ അങ്ങ് മാറി. സത്യത്തിൽ അവളൊരിക്കലും പഴയ ജസീനയല്ല, അവൾ മറ്റാരോ ആയി കഴിഞ്ഞു. റബ്ബേ, എന്താ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് അവൾക്കും കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. അല്ലാതെ രക്ഷപ്പെടട്ടെ എല്ലാവരും. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത. ഈ കാറ് കൊണ്ടുവിട്ടിട്ട് വേണം വീട്ടിലേക്ക് പോകുവാൻ, അവിടേക്ക് പിന്നെ കുറച്ച് നടക്കുവാനേ ഉള്ളൂ. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പഴയകാല ചിന്തകൾ ഇങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ സാരല്ല, ഒക്കെ പോയില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഷെഫി ഉസ്താദ് കാറ് കൂട്ടുകാരനെ ഏൽപ്പിച്ചു തിരിച്ച് വീട്ടിലേക്ക്. ഉമ്മ മോനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മോനെ, ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മാൻ്റെ കുട്ടി വന്നോ? ഏ അല്ല മോനെ, ആരെ കൊണ്ടുവരാനായിരുന്നു ഇജ്ജ് പോയിരുന്നത്? ഉമ്മയുടെ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഷെഫി ഉസ്താദ് എന്ത് പറയണമെന്നായിപ്പോയി. കാരണം ഒരിക്കലും അത് പറഞ്ഞിട്ടില്ലായിരുന്നു ഉമ്മയോട് ഞാനത്. എന്തൊക്കെ തന്നെയാലും എന്തായിത്തീരും ഷെഫി ഉസ്താദിൻ്റെയും ഫർസാനയുടെയും ജീവിതം? ഷെഫി ഉസ്താദിന് പോകുവാൻ ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഫർസാന നാട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് ഷെഫി ഉസ്താദിനെയും കൂട്ടി ഒരു സൽക്കാരം ഉദ്ദേശിക്കുന്നുണ്ട് വീട്ടിൽ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ സ്റ്റോറിക്ക് നിങ്ങൾ ആദ്യമായിട്ട് ഒരുപാട് ലൈക്ക് തന്നിട്ടോ, വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ടത് കണ്ടപ്പോൾ. കാരണം കുറച്ച് ആളുകൾ ഉള്ളൂ എങ്കിലും ഈ കഥ കേൾക്കാൻ എല്ലാവരും ലൈക്ക് ഏകദേശം മൂവായിരത്തോളം പേര് തന്നപ്പോൾ വല്ലാത്തൊരു മനസ്സിക്ക് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്നുള്ളതാണ് ആ ഒരു അവിടെയും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓരോ ലൈക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെ തന്നെയല്ലേ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പടച്ച റബ്ബ് എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.